വെറുതെ ഭാരപ്പെടുകയാണ്, വെറുതെ ചിന്തിക്കുകയാണ്, ചിന്തിച്ചു കൂട്ടുകയാണ്, പിശാചിന് കോട്ട കെട്ടിക്കൊടുക്കുകയാണ്. ഓരോ ചിന്തകളും ഓരോ നാരുകളാണ്, ഓരോ നൂലുകളാണ്. ഓരോ ചിന്തകളാകുന്ന ഓരോ നൂലുകൾ നിങ്ങളുടെ അകത്ത് നിങ്ങൾ നെയ്ത് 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 ഒരു കാർപ്പറ്റ് പോലെയാക്കും. എന്നിട്ട് പിശാച് നിന്നെ അതിനകത്ത് കയറ്റിയിരുത്തി അങ്ങ് ചുരുട്ടും. പിന്നെ ആ ചിന്തയുടെ കോട്ടയ്ക്കകത്ത് നീ ആകും. അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ നിന്നെ അവിടെ ലോക്ക് ചെയ്യും. അവിടെയാണ് നിന്റെ ആയുധം നീ എടുക്കേണ്ടത്. ആ ആയുധം വചനമെന്ന ആയുധമാണ്.
Amen.
ആ വചനമെന്ന ആയുധം എടുത്ത് ആ പൈശാചിക കോട്ട ഇടിക്കണം. കാരണം Bible പറയുന്ന വചനം ചുറ്റികല്ലാണ്.
Amen. Amen.
ദൈവത്തിന്റെ വചനം ചുറ്റികല്ലാണ്. അത് പാറയെ തകർക്കുന്ന ചുറ്റികല്ലാണ്.
Amen.
ഓ റാബാബ ശന്തല, പാറ പോലെ നിരാശകൾ ഉള്ളിൽ കെട്ടി, മനസ്സിൽ, വികാരങ്ങളിൽ, ചിന്തകളിൽ ആമീൻ നിരാശകൾ കൊണ്ടുവന്ന്, ഭയചിന്തകൾ, ഭയങ്ങൾ കൊണ്ടുവന്ന്, ആകുലതകൾ കൊണ്ടുവന്ന്, വിചാരങ്ങൾ കൊണ്ടുവന്ന് ശത്രു കോട്ട കെട്ടുമ്പോൾ ദൈവവചനമെന്ന ആ ചുറ്റികല്ലെടുത്ത് ഇന്ന് പകൽ ആ കോട്ടയെ ആത്മതലത്തിൽ പൊളിക്കുന്ന ദൈവമക്കൾ കരമൊന്ന് അടിച്ച് ദൈവത്തെ സ്തുതിച്ച്.
Amen. Amen.
ഇപ്പോൾ അത് സംഭവിക്കുകയാണ്. കോട്ടകളെ ഇടിക്കണം,
Amen.
പുറത്തു വരണം നിങ്ങൾ. എന്റെ ഭാവി എന്താകും? എന്റെ കുടുംബജീവിതം എന്താകും? എന്റെ പിള്ളേരെ എനിക്ക് കാണാൻ പറ്റുമോ? എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ? എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ വീടിന്റെ സ്ഥിതി എന്താകും? എൻ്റെ നാളുകൾ എന്താകും? ഇങ്ങനെ വേണ്ടുന്നതും വേണ്ടാത്തതുമായ ഒരുപാട് ചിന്തകൾ കൊണ്ടുവന്ന് നെയ്ത് കോട്ടയുണ്ടാക്കി ആ കോട്ടയിൽ നിന്നെ ഇരുത്തുമ്പോൾ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന ആ കോട്ടയെ ഇടിക്കണം.